കാരണം അന്നൊന്നും ഇവിടേക്കൊന്നും ബോഡി എത്തിയിട്ടില്ല.
അതെ അതെ അതെ
ഇവിടെ തൊട്ടടുത്തായിട്ട് ഇവിടെ അപ്പൊ വേറെ മണ്ണിൽ പൊതിഞ്ഞൊക്കെയാണ്.
അതെ. ആ ഇത് വയനാട്ടത്തെ.
ഇതിപ്പോ ഇവിടുന്ന് വയനാട്ടിലേക്ക് എത്ര ദൂരമുണ്ട്? ഇത് മേപ്പാടി അടുത്തല്ലേ?
ആ
മേപ്പാടിന്ന് ഇവിടുന്ന് ഇവിടുന്ന് എത്ര ദൂരമുണ്ട്? ഇത്ര നേരം ഒഴുകി എത്തണമെങ്കിൽ വഴിയിലൊക്കെ എത്ര തങ്ങിയിട്ടുണ്ടാവും?
അതെ, എത്ര തങ്ങിയിട്ടുണ്ടാവും,
മണ്ണിൻ്റെ അടിയിലൊക്കെ എത്ര ഉണ്ടാവും? ചിലപ്പോൾ അന്നല്ലാത്ത വെള്ളത്തിൽ ഒഴുകിപ്പോയത് എത്ര ഉണ്ടാവും?
അതുണ്ടാവും.
രാവിലൊക്കെ ഗ്യാസും കുറ്റിയൊക്കെ ഒഴുകിപ്പോയിന് ഇതില്.
ആ ഗ്യാസും കുറ്റി ഞങ്ങൾ ഒരുപാട് നിലമ്പൂരിൽ നിന്ന് കണ്ടു. അവിടെ ഒക്കെ പൊട്ടി പൊളിഞ്ഞ് ഞെളിഞ്ഞ ഗ്യാസും കുറ്റികളാണ്.
ഇത് വെള്ളമല്ല, വെറും ചളിയാണ്.
അതായത് ശരിക്കും നമുക്ക് കണ്ടാലറിയത് ചെളിയാണിത്.
ആ ചളിയാണ്, വെള്ളമല്ല.
കൈ മാത്രമേ കാണുന്നുള്ളൂ, അല്ലാതല്ല.
ആഹാ ഇല്ലല്ലേ?
അപ്പൊ അയാൾ ഒരാൾ മാത്രമേ, ഞങ്ങൾ ആ പോയിന്റ് സൈഡിൽ കൂടെ അങ്ങനെ നടന്നു വരിക.
ആ ഉം
ഒരാൾ അവിടുന്ന് വിളിക്കുന്നുണ്ട്, ആ വരും വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ പോയി നോക്കിയപ്പോൾ ഈ കൈ മാത്രം കണ്ടു. പിന്നെ കൈക്കോട്ട് കൊടുത്തിട്ട് കളച്ചിട്ട് നോക്കുമ്പോൾ ഈ കൈ മാത്രമേ അതിൽ കാണുന്നുള്ളൂ, ഓരോ കുട്ടീൻ്റെ കൈ.
ആ ഹാ അതൊരു കുട്ടീൻ്റെ കയ്യാലേ? ഏ ആ ഹാ
എന്നാണ് അറിവ് കിട്ടണത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മരണസംഖ്യ ഏകദേശമൊക്കെ എൺപതിൻ്റെ മേലൊക്കെ പോണൊരു കണ്ടീഷനിൽ പോകണം.
കിടക്കാൻ
കാരണം ആ ഹോസ്പിറ്റലിൽ ഇപ്പോഴും ഇത്രയും കുടുംബങ്ങളെ ഒരു ഒരു ആളെ പോലും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് അവിടുത്തെ ഒരു ഇത് അറിയപ്പെടുന്നത്.
അവിടെ കിട്ടിയിട്ടില്ല. ആഹാ ഈ കാണുന്നതാണ് നിലമ്പൂരിലെ മയിലാടിപ്പുഴ.
ആ അടിസ്ഥാന.
ഇത് കണ്ടില്ലേ, നമ്മുടെ വയനാട്ടിലെ ഉരുൾ പൊട്ടിയിട്ടേ കംപ്ലീറ്റ് മറ്റേ വേസ്റ്റ് ഇതേലെ ഒലിച്ചു തരുന്നത്. അതല്ലേ അങ്ങ് അവിടെ ഒരു ഗ്യാസ് കുറ്റി വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം.
ബോഡി എന്തെങ്കിലും ഒഴിച്ചോ ഇതില്?
ബോഡി ഒരു അഞ്ചാറ് ബോഡി മുകളിൽ നിന്ന് കിട്ടിയായിരുന്നു.
ഇതില് പോയിനാ?
ഇതിൽ പോയിട്ടില്ല. ഒരു ഒന്ന് പോയോ?
പോയി കാണും, കണ്ടിട്ടുണ്ടോ?
ഒരെണ്ണം പോയില്ലേ?
പോയില്ലേ?
ആ ഇതിപ്പോ ഒരു ഗ്യാസ് കുറ്റിയാ വരുന്നേ.
തന്നെ ഒന്നൊന്നാവില്ല, കൊറേ പോയേക്കും.
ആ നാല് വയസ്സുള്ള കുട്ടീൻ്റെ ബോഡി കിട്ടി.
മൂന്നെണ്ണാവില്ല, രാവിലെയൊക്കെ എത്ര കാലം പോയി. ഏ
ആ നാല് വയസ്സ് വല്ല കുട്ടില്ലേ, ആ ഗ്യാസ് കുറ്റി ആകെ ഞെളുങ്ങിയിട്ടുണ്ടല്ലേ?
അത് നീളങ്ങിക്കണ
ആ പോണതാണ് ഗ്യാസും കുറ്റി.
ഗ്യാസ് ഔട്ടാണ്ടോ? ആ ഗ്യാസ്
തൊത്തൂടെ ആ പോണു. ഇതിലെ ബോഡിയൊക്കെ ഒലിച്ചു പോകുന്നുണ്ട്, പക്ഷെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നോക്കി നിൽക്കാൻ മാത്രം പറ്റുള്ളൂ. ഒൻപത് ബോഡി ഈ പുഴേൻ്റെ മുകളിൽ നിന്ന് കിട്ടിയെന്നാണ് പറഞ്ഞത്. കണ്ടില്ല, ഉരുൾപൊട്ടലിൻ്റെ വേസ്റ്റാണ് ഈ പോണത്. എന്നോട് പറഞ്ഞത് അഞ്ചാറ് ബോഡി മുകളിൽ നിന്ന് കിട്ടി.
ആ കിട്ടി മുണ്ട പോത്തൽ മുണ്ടരിന്ന്.
ആ ഉണ്ട്. ആ
ഇതിലൊക്കെ എത്രങ്ങാനും പോയപ്പോ ഇപ്പൊ കാണാതെ പത്തഞ്ഞൂറ് പേരുണ്ടാവില്ല പൊട്ടിയെടുത്തേ.
അഞ്ഞൂറ് പേരല്ലേ?
ഉള്ള ആൾക്കാരുണ്ട്. രണ്ടാൾ രണ്ടാളെ വെച്ച് കൂട്ടിക്കോ ഒരു വീട്ടില് ചുരുങ്ങിയതേ.
അതെ അതെ.
ഓലെ കുട്ടികളുണ്ടാവില്ലേ?
എന്തല്ലേ പാവങ്ങൾ കിടന്നുറങ്ങിയ ആൾക്കാരില്ലേ, കിടന്നുറങ്ങിയെന്നല്ലോ.
ഏ അതെ, ഇപ്പൊ കൊറേ ഒതുങ്ങിയതാ തോന്നുന്നത്.
ഉം
ഇതെങ്ങനെയൊന്നും ആവൂല, ആകെ ചണ്ടി ചപ്പി കയറും. വെള്ളത്തിന്റെ കളറിനുണ്ടല്ലേ ചളി.
അതെ അതെ, ചെളി കളറാണിത്. അവിടെ എന്തോ ഒരു സാധനം കൂടി വരുന്നുണ്ട്, ഒരു വെള്ള. കണ്ടല്ലേ, പേടിപ്പെടുത്തുന്ന കാഴ്ചകളാട്ടോ അതൊക്കെ. വളരെയധികം സങ്കടപ്പെടുത്തുന്ന കാഴ്ചകളാണ് ഈ ഒരു പാലത്തിൻ്റെ മുകളിൽ നിന്ന് നോക്കി നമുക്ക് കാണാൻ കഴിയുക. ഡെഡ് ബോഡികൾ, അതുപോലെ തന്നെ ചെറിയ ചെറിയ കുട്ടികളുടെ കളിപ്പാട്ടങ്ങൾ, വീട്ടുപകരണങ്ങൾ, ഗ്യാസും കുറ്റി. കുറച്ച് നേരത്തെ ഒരു കവറിലൊരു കെട്ടുപോയി. അത് ശരിക്കും നമുക്ക് ഇവിടുന്ന് കാണാൻ കഴിയും. വീടിൻ്റെ ആധാരങ്ങൾ പൊതിഞ്ഞ് വെച്ചൊരു കവറിൻ്റെ കെട്ടായിരുന്നു പോയത്. അതൊക്കെ കാണുമ്പോഴല്ലോ എന്ത് വലിയ സങ്കടം അറിയോ. ഞാനിപ്പോൾ നിലമ്പൂർ മയിലാടി പാലത്തിൽ നിന്നേ ഇവിടെ കൈപ്പിനി പാലത്തേക്ക് വന്നിട്ടോ. അപ്പോൾ ഇവിടുത്തെ ഒരു അവസ്ഥ കണ്ടില്ലേ, അപാര ഒഴുക്കാണ് ഇവിടെ, പേടിപ്പെടുത്തുന്ന ഒഴുക്കാണ് ഇവിടെ. നിലമ്പൂരത്തെ ഒഴുക്കൊന്നും ഒന്നുമല്ല, അത് കണ്ടില്ലേ. ഇതാണ് ഇവിടുത്തെ അവസ്ഥ കണ്ടില്ലേ. ഇവിടെ നിന്നാണ് ഇപ്പം അഞ്ചാറ് ഡെഡ് ബോഡി കിട്ടിയെന്ന് പറഞ്ഞത്. അതിപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് പറഞ്ഞത് കിട്ടിയ ഡെഡ് ബോഡിക്കൊന്നും തലല്ല, കൈയില്ല, കാലില്ല, അങ്ങനത്തെ അവസ്ഥയിലാണ് ഇവിടെ ഡെഡ് ബോഡി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ കുറേ പോലീസുകാർ I R എഫുകാരില്ലേ ആ ഒരു വഴി കൂടെ അങ്ങോട്ട് മേലോട്ട് കയറി പോയിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വന്ന് അടിഞ്ഞിട്ടുണ്ടാവും, അത് നോക്കി പോയതായിരിക്കും. നിങ്ങളിവിടെ അല്ലാണ് കാക്ക?
ഇവിടെ
ആ, ഇതെപ്പോഴാണ് വെള്ളം കൂടുതൽ തുടങ്ങി അവിടെ?
വെള്ളം കൂടുതൽ തുടങ്ങിയെന്ന് പറഞ്ഞാൽ ഇന്നലെ രാത്രി ഒരു നേരം വെളുക്കാൻ കാലത്ത് രണ്ട് മണിയൊക്കെ ആകുമ്പോഴേ.
ആ ആ ടൈമിൽ കൂടുതൽ തുടങ്ങിയിട്ടില്ല ഇവിടെ.
ആ അതെ,
ഇവിടെ നിന്ന് ബോഡി കിട്ടി പറഞ്ഞത്
ബോഡിട്ടിയ പോത്തല് ഗുണിപ്പാല ഭാഗത്ത്.
അവിടെ നിന്നല്ലേ?
ആ അവിടെ പത്ത് പതിനൊന്നെണ്ണം ആയിക്കണ് ഇപ്പൊ.
പതിനൊന്ന് ബോഡി കിട്ടിയോ അവിടെ നിന്നല്ലേ?
ഉം. ആ
അതിലിപ്പോൾ കിട്ടിയത് ആ കുട്ടീൻ്റെ ബോഡിക്ക് മാത്രമേ ഉള്ളൂ കുഴപ്പമില്ലാത്തല്ലേ, ബാക്കിയുള്ളതൊക്കെ കയ്യും കാലൊന്നും ഇല്ലാന്നൊക്കെ പറയണത്.
ആ ആ ഇതില് കുറെ ഒഴുകിയിട്ടുണ്ടാവും, ഒന്നും പറയാൻ പറ്റൂല.
ആ ഒരു ബോഡി അതിൽ ഒഴുകി പോയിട്ട് ആ മയിലാടി പാലത്തിൻ്റെ അടിയിൽ കൂടെ പോയി പറയുന്നുണ്ട്, പക്ഷേ അത് കിട്ടിയിട്ടില്ല, പിടിക്കാൻ കഴിയില്ലല്ലോ, അത്ര ഒഴുക്കല്ലേ.
ഉണ്ടാവും ചിലപ്പോ. ഇത് തവളപ്പാറേനെക്കാട്ടിലും വലിയ ദുരന്താണ്.
ആ അതെ അതെ.
കാരണം അന്നൊന്നും ഇവിടേക്കൊന്നും ബോഡി എത്തിയിട്ടില്ല.
അതെ അതെ അതെ
ഇവിടെ തൊട്ടടുത്തായിട്ട് കൂടെ അപ്പൊ വേറെ മണ്ണിൽ പൊതിഞ്ഞേക്കാണ്.
അതെ. ആ ഇത് wayanad.
ഇതിപ്പോ ഇവിടുന്ന് wayanad എത്ര ദൂരമുണ്ട്? ഇത് meppadi അടുത്തല്ലേ?
ആ
meppadi നിന്ന് ഇവിടുന്ന് ഇവിടുന്ന് എത്ര ദൂരമുണ്ട്? ഇത്ര നേരം ഒഴുകി എത്തണമെങ്കിൽ വഴിയിലൊക്കെ എത്ര തങ്ങിയിട്ടുണ്ടാവും,
അതെ, എത്ര തങ്ങിയിട്ടുണ്ടാവും?
മണ്ണിൻ്റെ അടിയിലൊക്കെ എത്ര ഉണ്ടാവും? ചിലപ്പോൾ അന്നല്ലാത്ത വെള്ളത്തിൽ ഒഴുകിപ്പോയത് എത്ര ഉണ്ടാവും?
അതുണ്ടാവും.
രാവിലൊക്കെ ഗ്യാസും കുറ്റിയൊക്കെ ഒഴുകിപ്പോയിന് ഇതില്.
ആ ഗ്യാസും കുറ്റി ഞങ്ങൾ ഒരുപാട് നിലമ്പൂരിൽ നിന്ന് കണ്ടു. അവിടെ ഒക്കെ പൊട്ടി പൊളിഞ്ഞ് ഞെളിഞ്ഞ ഗ്യാസും കുറ്റികളാണ്.
ഇത് വെള്ളമല്ല, വെറും ചളിയാണ്.
അതായത് ശരിക്കും നമുക്ക് കണ്ടാലറിയത് ചെളിയാണിത്,
ആ ചളിയാണ്, വെള്ളമല്ല. വെള്ളം ചളി കൂടി ഇങ്ങോട്ട് മിക്സ് ആയിട്ട്.
മിക്സ് ആയതാണ്.
കാരണം മല ഒന്നായിട്ട് കലങ്ങിയതല്ലേ.
ഉം
അന്നൊന്നും ഇങ്ങനെയല്ല. ഇത് അതിലേറെ വലിയ ദുരന്താണ് സംഭവം.
അതെ അതെ.
തീരെ പ്രതീക്ഷിക്കാത്ത സമയമല്ലേ.
എന്താ ചെയ്യാ, പാവം കുട്ടികളൊക്കെ കിടന്നുറങ്ങല്ലേ, നാളെ സ്വപ്നം കണ്ട്.
ആ പിന്നെ ഇവിടെ കവളപ്പാറയിലൊക്കെ കുട്ടികൾക്കൊക്കെ പാൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന അമ്മ അങ്ങനെ തന്നെ കേൾക്കും അന്ന്.
ആഹാ അതെ അന്ന്.
അതേമാതിരി ബൈക്കും ഒരുത്തൻ ഫോൺ ചെയ്യണത് ബുള്ളറ്റും വരുന്നത് അങ്ങനെ തന്നെ ആയിരുന്നു. ചുങ്കത്തറയിലെ ഒരാൾ.
ആഹാ അതെ അതെ.
ഇപ്പൊ ഒരാൾ കണ്ടില്ലേ രക്ഷിക്കാൻ അപേക്ഷിക്കുന്ന നൂറ് മീറ്റർ ഇത്ര ദൂരത്താണ് നിൽക്കുന്നത്.
ആ അതെ അതെ അതെ.
അയാളെ രക്ഷിക്കാനായി അതൊക്കെ ഭയങ്കര സങ്കടം.
അതൊക്കെ സങ്കടമാണ് കാണുമ്പോൾ.
അയാൾക്ക് പോരാൻ കഴിയുന്നുണ്ടാവില്ല, ഊരൊക്കെ വല്ല കല്ലിലും കുടുങ്ങി കിടക്കുന്നുണ്ടാവും.
ഉം ആ പാലം പോയില്ലേ, അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
ആ അതാണ് പുതിയ പാലിട്ടിട്ട് വേണ്ട എങ്ങോട്ട് പോവാൻ.
അതെ അതെ. ഇതാട്ടോ ഇപ്പോൾ കൈപ്പിനി പുഴേൻ്റെ അവസ്ഥ, കുത്തി ഒലിച്ചു വരികയാണ്. അപ്പോൾ അവിടെ ആ വളവിന്നൊരു ബോഡി കിട്ടിയെന്ന് പറഞ്ഞിട്ട് പോലീസുകാരൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ട്. കണ്ടോ ഇവിടെ ഈ ഒരു അവസ്ഥയാണ്. അപ്പോൾ ഇതിൻ്റെ തൊട്ട് മേലെ എന്താ പോയ അവസ്ഥ, ഒരു മനുഷ്യനെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഈ ഒരു പുഴയ്ക്ക്. കണ്ടില്ലേ എന്താ ശക്തിയുടെ ഒഴുക്കിൻ്റെ. ഇപ്പം ഞങ്ങൾ ചുങ്കത്തറ പൂക്കോട്ടുമണ്ണ റെഗുലേറ്റർ കമ്പ്രിഡ്ജിൻ്റെ അടുത്താണ്. ഇവിടുത്തെ അവസ്ഥ ഇതാണ്, കണ്ടില്ലേ. അപ്പോൾ ഇവിടെ താഴെ ഇപ്പോൾ ഒരു ബോഡി കിട്ടിയെന്ന് പറഞ്ഞിട്ടേ കുറേ ആൾക്കാർ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കണേ. ഞങ്ങളിപ്പോൾ കൈപ്പിനി പാലത്തു നിന്നാണ് ഇങ്ങോട്ടേ വന്നിട്ടുള്ളത്. ഞാൻ കുറച്ച് നേരത്തെ നിന്നത് ആ പാലത്തിൻ്റെ അവിടെയായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഒരു ബോഡി കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ആൾക്കാർ വന്നതാണ്. അപ്പോൾ ഒരു സ്ത്രീയുടെ ബോഡിയാണ്. അതുപോലെ തന്നെ കുറച്ച് തൊട്ടപ്പുറത്ത് ഒരു കൈയും കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല. അപ്പോൾ ബോഡി അവിടെ മൂടി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കൈ ഒരു കുഴിയിലായിരുന്നു.
എന്താ? ആ പറയൂ മാഡം. ഞാൻ പൂക്കോട്ട് വന്ന. ആ ആ അവിടെ നിന്ന് ഇപ്പോൾ ഒരു ബോഡി കിട്ടിയിട്ടുണ്ട്. ആ അല്ല, ഒരു പെണ്ണിൻ്റെ, പിന്നെ ഒരു കുട്ടീൻ്റെ കയ്യും കിട്ടി. ഇല്ല, അവിടെ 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 ഇല്ല പ്രശ്നമില്ല, വില്ലയിലെ പ്രശ്നമില്ല. ആ അവിടെ ഇല്ല, വെള്ളം കുറയാണ് ഇപ്പോൾ. ഇപ്പോൾ വെള്ളം വെള്ളം കുറഞ്ഞപ്പോഴാണ് ഇപ്പോൾ ഈ ഒരു ബോഡി കണ്ടത്. പുല്ലിൽ കുടുങ്ങി കിടക്കായിരുന്നു. അവിടെ ആ ആ ആ കാണുന്ന ചെടീൻ്റെ ഹൈറ്റിൽ ഇവിടെ വെള്ളമായിരുന്നു. ഇപ്പോൾ വെള്ളം ഇറങ്ങിയപ്പോഴാണ് അവിടെ ഒരു ബോഡിയും അതുപോലെ തന്നെ കുറച്ചപ്പുറത്ത് വേറൊരു കൈയും കണ്ടിട്ടുള്ളത്. പിള്ളേര് വന്നപ്പോഴാണ് ബോഡി കിട്ടിയേ?
എല്ലാവരും വന്നാണ്ട് ഞങ്ങളെല്ലാവരും അപ്പോൾ അതിൻ്റെ അവിടെ നിൽക്കുകയായിരുന്നു.
ആ
അപ്പോൾ അയാളിങ്ങനെ വിളിക്കുന്നുണ്ട്, വരിയും വരികയാണ്. ഞങ്ങൾ പോയി നോക്കിയപ്പോൾ ഇതാണ് സംഭവം.
ആണല്ലേ?
അയാൾ ഒറ്റക്കൊള്ളിരുന്നു ആദ്യം.
ആ ആ ആ കൈ വേറെ അല്ലേ കിടന്നത്, കുഴിയിലായിരുന്നില്ലേ?
അല്ലേ, കൈ ഇങ്ങനെ പുറത്ത് തരുമായിരുന്നു.
ആ ആ
കൈ പുറത്തേ, വെറും കൈ മാത്രമേ കാണുന്നുള്ളൂ, അല്ലാതല്ല.
ആ ആ ഇല്ലല്ലേ?
അപ്പോൾ അയാൾ ഒരാൾ മാത്രമേ, ഞങ്ങൾ ആ പോയിന്റ് സൈഡിൽ കൂടെ അങ്ങനെ നടന്നു വരിക.
ആ
ഒരാൾ അവിടുന്ന് വിളിക്കുന്നുണ്ട്, ആ വരും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പോയി നോക്കിയപ്പോൾ ഈ കൈ മാത്രം കണ്ടു. പിന്നെ കൈക്കോട്ട് കൊടുന്നിട്ട് കളച്ചിട്ട് നോക്കുമ്പോൾ ഈ കൈ മാത്രമേ അതിൽ കാണുന്നുള്ളൂ, വെറും കുട്ടീൻ്റെ കൈ.
ആ ആ അതൊരു കുട്ടീൻ്റെ കയ്യാല്ലേ?
പിന്നെ അപ്പുറത്ത് ഈ സ്ത്രീൻ്റെ ബോഡി, അത് രണ്ടും.
ആ ആ അപ്പം അവിടെ കുറേ മരം അടിഞ്ഞിട്ട് കണ്ടു പറഞ്ഞു പാലത്തുമേ.
പാലത്തുമ്പോൾ ഫുള്ള് മരം അടിഞ്ഞിരിക്കണ. അതൊക്കെ ഞങ്ങൾ ഇതിൽ വീഡിയോ ഞങ്ങൾ എടുത്തില്ല.
ആ ഇല്ല ഇല്ല, അത് ഞാൻ ഇവിടെ എത്തിയപ്പോഴാണ് അറിഞ്ഞത്.
അപ്പോൾ ആ പാലത്തുമ്പോൾ ഫുള്ള് മരം അടിഞ്ഞിട്ടുണ്ട്.
അതിലൊക്കെ ബോഡീസ് ഉണ്ടാവും.
അത് എന്താ ഒന്നും പറയാൻ പറ്റില്ല.
അതിലും ചാൻസ് ഉണ്ടാവൂലേ ബോഡികൾ ഉണ്ടാവാൻ അല്ലേ?
ആ ഇതന്നെ ഇപ്പോൾ അയാൾ ജസ്റ്റ് അയാൾ ഞങ്ങളെ കുറച്ച് മുന്നിലാണ്.
ആ ഹാ
ഞങ്ങളവിടുന്ന് പാലത്തുമെന്ന് ഇങ്ങനെ ആ സൈഡിൽ നിന്ന് ഇങ്ങനെ അവിടെ നിന്ന് കണ്ടു നിൽക്കുമ്പോൾ ഇയാൾ ഒറ്റക്കുള്ളൂ അവിടെ.
ആ ഹാ
ഇയാൾ ഒറ്റക്ക് അവിടുന്ന് വിളിച്ചാണ്. വിളിച്ചാണ്ട് ഞങ്ങൾ ഓടിച്ചെന്ന് നോക്കുമ്പോൾ ഇത് കണ്ട്.
ആണ് ഇത് കണ്ടത്. എന്താ അവസ്ഥ അല്ലേ?
നിങ്ങൾ ഇവിടുത്തെ നാട്ടുകാരനാ?
ആര്? അല്ല, ഞങ്ങൾ വെറുതെ വന്നാതില്ലേ.
ആണോ? എവിടെ സ്ഥലം എവിടെയാണ്?
ഞങ്ങൾ ഈ ഞങ്ങൾ വണ്ടൂരാ.
ആ വണ്ടൂരിലല്ലേ?
ആ
വണ്ടൂർ എവിടെയാണ്?
വണ്ടൂർ ടൗണിൽ തന്നെ, ഇവിടെ കോഴിപ്പറമ്പ്.
ആ ആ കോഴിപ്പറമ്പ്.
മുണ്ടക്കൈ എന്ന ഭാഗമല്ലേ, അതിൽ മുപ്പതോളം കുടുംബങ്ങൾ ഇപ്പോഴും ഇതിൽ കിട്ടിയിട്ടില്ല.
ആ കിട്ടിയിട്ടില്ല.
ഇവിടെ ഉള്ള വന്നുള്ള ആൾക്കാർ, അവിടെ വന്നുള്ള ആൾക്കാർ ആ ഭാഗത്തുള്ള ഇതിൽപ്പെട്ട ആൾക്കാരെ എത്തിയിട്ടുള്ളൂ എന്നാണ് അറിവ് കിട്ടണത്.
ആ ആണല്ലേ? ആ ഹാ
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മരണസംഖ്യ ഏകദേശമൊക്കെ എൺപതിൻ്റെ മേലൊക്കെ പോണൊരു കണ്ടീഷനിൽ പോകണം.
കിടക്കാൻ
കാരണം ആ ഹോസ്പിറ്റലിൽ ഇപ്പോഴും ഇത്രയും കുടുംബങ്ങളെ ഒരു ഒരു ആളെ പോലും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് അവിടുത്തെ ഒരു ഇത് അറിയപ്പെടുന്നത്.
അവിടെ കിട്ടിയിട്ടില്ല. ആ ഹാ
ആ അടിസ്ഥാനം നോക്കുകയാണെങ്കിൽ ഈ കിട്ടുന്ന ബോഡികളൊക്കെ ഈ ഭാഗത്തുള്ള ഈ മുണ്ടക്കൈ ഭാഗത്തുള്ള കുടുംബങ്ങളായിരിക്കും എന്നായിരിക്കും
Nilambur ആയിരിക്കും. ആ ഒരു ഗ്രാമം മൊത്തമാണ് ഇപ്പം അങ്ങോട്ട് വിളിച്ചു വന്നിട്ടുള്ളത് അല്ലേ?
ആയിരിക്കും തൊണ്ണൂറ് ശതമാനം തന്നെ.
ആ ഓക്കെ.
ആ പാലത്തിനവിടെ കംപ്ലീറ്റ് മരങ്ങൾ അടിഞ്ഞു കിടക്കാണ്. ചിലപ്പോൾ അതിൻ്റെ ഉള്ളിലും ബോഡികൾ ഉണ്ടാകാൻ ചാൻസ് ഉണ്ടല്ലേ?
അതിനകത്ത് മറ്റേ പാത്രങ്ങളും കട്ടിലുകളൊക്കെ ഉണ്ട് പറഞ്ഞിട്ടേ, പാത്രങ്ങളും കട്ടിലൊക്കെ ഉണ്ട് പറഞ്ഞു അതിനകത്ത് അല്ലേ?
എങ്ങനെ പാത്രം കട്ടിലല്ലേ?
ഉണ്ടെന്ന് പറഞ്ഞിട്ടോ.
ആഹാ,
നിങ്ങൾക്ക് ഏത് ചാനലിലേക്കാരാ?
ഞാൻ യൂട്യൂബ് ചാനലാണ്. വലിയൊരു മരമുട്ടിയാണ് ഒലിച്ചു പോണത്. ഈ പോണ കംപ്ലീറ്റ് സാധനങ്ങൾ അതേപോലെ അവിടെ തങ്ങി നിൽക്കുകയാണ്.
അതെ, ഇതൊക്കെ കഴിഞ്ഞ് വെള്ളം ചോർന്ന് ഇവര് വന്ന് നന്നാക്കിയാൽ മാത്രം പോകാനുള്ള.
അതെ, വേറെ അത് ഒക്കെ ഈ പില്ലറിന് വില എങ്ങനെ കിടക്കണോണ്ടേ
വരുന്നത് അവിടെ അടിഞ്ഞു. ഇത് മാത്രം ഇത് ഓപ്പൺ ആയതോടുകൂടിയാണ്
അതവിടെ തങ്ങി നിന്നു.
ഇതിന്റെ ചാൻസസ് എല്ലാതും കിട്ടൂലേ?
യെസ്.
അത് കിട്ടും, അല്ലെങ്കിൽ ഫോണെ കിട്ടണ്ടേ? അത് കിട്ടും തോന്നുന്നു.